സമൂഹ മാധ്യമങ്ങളിൽ ഹ്രസ്വ വീഡിയോസിലൂടെ ജനഹൃദയങ്ങൾ കീഴടക്കിയ ഒരു കൂട്ടം അച്ഛനമ്മമാരുണ്ട് കോട്ടയത്ത്. സ്നേഹക്കൂട് അഭയമന്ദിരത്തിലെ അന്തേവാസികളാണ് ഈ താരങ്ങൾ. അവർ സിനിമകളിലെ പ്രസക്ത രംഗങ്ങൾ പുനരവതരിപ്പിച്ചാണ് ഇവർ ശ്രദ്ധ നേടിയിരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ.
ഇതൊക്കെയാണ് കോട്ടയം സ്നേഹക്കൂട് അഭയമന്ദിരത്തിലെ കാഴ്ചകൾ. വൃദ്ധസദനങ്ങളിലെ പതിവുകൾക്കപ്പുറം കൂട്ടായ്മയുടെ ചിരിക്കഥകളാണ് ഇവിടുത്തെ അച്ഛനമ്മമാർക്ക് പറയാനുള്ളത്.
നിങ്ങളൊക്കെ ഇതെവിടെ പോകുന്നു?
അല്ല, ആരോ കാണിച്ചു തരാന്ന് പറഞ്ഞ്.
ദേ ഒരെണ്ണം.
ഒരെണ്ണമല്ല, രണ്ടെണ്ണം.
എന്താ?
നിങ്ങളെ കാണിച്ചെന്നതാ.
മലയാള സിനിമകളിലെ സർവ്വകഥാപാത്രങ്ങളും ഈ സ്നേഹക്കൂട്ടിൽ നിറഞ്ഞാടുകയാണ്. പ്രായത്തിന്റെ അവശതകളോ ഒറ്റപ്പെടലിന്റെ വേദനകളോ ഇവർ പരിഗണിക്കാറില്ല.
ബിരിയാണി ചെമ്പിന്ന് കണ്ണ് തെറ്റിയപ്പോ ജനവാതിലൊരു ഹോറീനെ കണ്ടു, കൂട്ടിലടച്ച കിളിയെപ്പോലെ.
വാതിലിൽ ആ വാതിലിൽ കാതോർത്തു നീ നിന്നിലേ, പാതിയിൽ പാടാത്തൊരാ തേനൂരിടും മിഷലായി ഞാൻ.
വാർദ്ധക്യത്തിലെ ഒറ്റപ്പെടലിന്റെ വിഷമങ്ങളെ മറവിക്ക് വിട്ടുകൊടുക്കുകയാണിവർ. മുഖത്ത് ചിരി പടർത്തുമ്പോഴും ഉള്ളിന്റെ ഉള്ളിൽ വിഷമങ്ങളുടെ കടലിരമ്പമുണ്ട്. മക്കൾ വിളിക്കാറുണ്ടോ?
വിളിക്കാറുണ്ട്. പെൺമക്കളൊന്നും അങ്ങനെ വലിയ ഇതല്ല.
അവരെ കാണാറൊക്കെ ഉണ്ടോ? കാണാൻ തോന്നാറുണ്ടോ?
അവരൊരുത്തരും ഇതുവരെ വന്നിട്ടില്ല.
കാണണമെന്നുണ്ടോ അവരെ?
ഞാൻ അവർ കാണാത്ത പിന്നെ എന്തിനാ ഞാൻ പോണേ?
ഈ വിഷമം പറയുന്നത് കോട്ടയംകാരനായ നാണപ്പൻ ചേട്ടനാണ്. പക്ഷേ ആള് ചില്ലറക്കാരനല്ല.
ഇനിയെങ്കിലും അവന്ന് അവസാനിപ്പിച്ചൂടെ? പഴയതൊക്കെ മറന്നൂടെ?
മറക്കണോ? പഴയതൊക്കെ ഞാൻ മറക്കണം. എന്തൊക്കെയാണോ ഞാൻ മറക്കേണ്ടത്? പറയുന്നു, എന്തൊക്കെയാ മറക്കേണ്ടത്?
അഞ്ഞൂറാനായുള്ള വേഷപ്പകർച്ചയിൽ ആരാധകരുടെ വലിയ സമ്പത്തുണ്ട് നാണപ്പൻ ചേട്ടന്.
ഇവരുടെ കഥാപാത്രത്തിന് ചേരുന്ന ഓരോ റീൽസ് ഇടുമ്പോഴും അതിനകത്ത് വരുന്ന കമൻസ് ഇവരുടെ കഥാപാത്രത്തിന് ചേരുന്നത് ആളുകൾ തന്നെ നിർദ്ദേശിച്ചു തുടങ്ങി.
ഞങ്ങൾക്ക് സത്യമായി ഭയങ്കര സന്തോഷമുണ്ട്, ശരിക്കും അഭിമാനമുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവരെ തള്ളിക്കളഞ്ഞവരുടെ മുന്നിൽ ഇവരെ ഞങ്ങൾ ലോകത്തിന് മുന്നിൽ ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു കടമയായിട്ട് ഞങ്ങൾ കണ്ടതുകൊണ്ടാണ് ശരിക്കും അങ്ങനെ ഒരു രീതിയിലോട്ട് ഇവരെ മാറ്റാൻ സാധിച്ചത്.
നീ പറഞ്ഞത് സത്യമാണെങ്കിൽ അഞ്ഞൂറാന് ഇനി 3 മക്കളേ ഉള്ളു. ഇനി അവന് പകരം വെട്ടി കുഴിച്ചു മൂടുന്നത് നിന്നെയായിരിക്കും.
ഷൂട്ടിങ്ങിനും എഡിറ്റിങ്ങിനുമായി പ്രത്യേക വിഭാഗമുണ്ട് സ്നേഹക്കൂട്ടിൽ. മുഴുവൻ അംഗങ്ങളെയും റീൽസുകളുടെ ഭാഗമാക്കാനും പരിശ്രമം നടക്കുന്നുണ്ട്.
അവർക്ക് ട്രെയിനിങ് ആയിട്ടില്ല. ഇത് കാണിച്ചിട്ട് അവരുടെ മാനസികവും കാര്യങ്ങളെല്ലാം കാണിച്ചു കൊടുക്കും. കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ അന്നേരം തന്നെ ഓരോ ടേക്കായിട്ട് എടുക്കുന്നതാണ്.
ആനപ്പാറ അച്ചാമയും അഞ്ഞൂറാനുമൊക്കെ കോട്ടയം സ്നേഹക്കൂടിൽ നിറയുകയാണ്. ഒറ്റപ്പെടലിൻ്റെ ആലസ്യങ്ങൾക്കപ്പുറം ഒത്തുചേരലിൻ്റെ പുഞ്ചിരിയാണ് ഈ മുഖങ്ങളിൽ കാണാനാകുന്നത്. കോട്ടയത്തു നിന്നും അശ്വിൻ പാലാഴി, 24.
എന്തായാലും സംഭവം കസറി കേട്ടോ.